നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറി ശാസ്ത്രമാണ് പരാമർശിക്കാനായി പോകുന്നത്. ഈ തൊടുകുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ആ സംഭവിക്കുവാൻ പോകുന്നതായ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിന് ശേഷം ഈ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കേണ്ടതാണ്. അതിനായി ആദ്യമായി നൽകിയിരിക്കുന്നത് ഏഴാണ്. രണ്ടാമത്തെ നമ്പറായി നൽകിയിരിക്കുന്നത് ഒൻപതാകുന്നു. ഈ രണ്ട് നമ്പറുകളിൽ ഇഷ്ടമുള്ള ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്കിത് മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. ഫലങ്ങൾ എന്താണെന്ന് അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായും രേഖപ്പെടുത്തേണ്ടതാണ്. ഒന്നാമതായി നൽകിയിരിക്കുന്ന നമ്പറായ ഏഴാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ശക്തമായ മനസ്സിന് ഉടമകളാണ് നിങ്ങൾ. ഏതൊരു കാര്യവും ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ അതിൽ വിജയം കാണുവാൻ സാധിക്കുന്നതായ ഒരു ഊർജം നിങ്ങളിൽ കാണുന്നുണ്ട്. കാരണം ആത്മബലം ഉള്ളതിനാൽ തന്നെ ഏതു കാര്യത്തെയും വളരെ നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുവാനും ഏത് പ്രതിബന്ധങ്ങളെയും നിഷ്പ്രയാസം തരണം ചെയ്യുവാനും കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ താല്പര്യപ്പെടുന്ന വ്യക്തികൾ കൂടിയാണിവർ. പലപ്പോഴും അത്തരത്തിലുള്ള ശ്രമങ്ങളും ജീവിതത്തിൽ ചെയ്യുന്നവരാണ് എന്നുകൂടി പരാമർശിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ സാഹസികതയും സാഹസികപരമായ കാര്യങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ജീവിതത്തിൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് എന്നുകൂടി പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഈ ഒരു താല്പര്യം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവണത നിങ്ങളുടെ ജീവിതത്തിൽ ചില നഷ്ടങ്ങൾക്കും ചില അബദ്ധങ്ങൾക്കും കാരണമായി തീരും എന്ന് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതിനാൽ അത്തരത്തിലുള്ള സാഹസികപരമായ കാര്യങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ലത്. ഏതൊരു കാര്യവും ചങ്കൂറ്റത്തോടുകൂടി തുറന്നു പറയുവാൻ കഴിയുന്ന വ്യക്തികളാണിവർ. അതിനാൽ തന്നെ ഏതൊരു കാര്യവും അത്തരത്തിൽ ചങ്കൂറ്റത്തോടെ തുറന്നു പറയുന്നതിലൂടെ കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാനും സാധിക്കുന്ന വ്യക്തികളാണ്. കൂടാതെ സ്വാധീന ശക്തിയാണ് ഇവരിലെ മറ്റൊരു പ്രത്യേകത. ഏത് കാര്യമായിക്കൊള്ളട്ടെ, അത് തങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ട് എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. എന്നാൽ ചില അവസരങ്ങളിൽ ഇത് പാഴായി പോകുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. എങ്കിലും പൊതുവെ നോക്കുകയാണെങ്കിൽ വളരെയധികം സ്വാധീനശക്തി ഉള്ളവർ തന്നെയാണിവർ.
ഏതൊരു കാര്യവും മറ്റുള്ളവരെ അതിൻ്റെ രീതിയിൽ പറഞ്ഞു മനസ്സിലാക്കുവാനും ബോധ്യപ്പെടുത്തുവാനും ഇവർക്ക് സാധിക്കുന്നു എന്നുള്ളതും ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. കൂടാതെ ഇവർക്ക് മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിക്കുവാനും സാധിക്കുന്നതാണ്. അതിവരുടെ പെരുമാറ്റത്താലോ സ്വഭാവത്താലോ സംഭവിക്കുന്ന കാര്യമാകുന്നു. അഭിപ്രായമെന്നത് എപ്പോഴും വെട്ടിത്തുറന്നു പറയുവാൻ ഇവർക്ക് സാധിക്കുന്നു എന്നുള്ളതും ഇവരുടെ എടുത്തു പറയേണ്ട ഒരു മികവ് തന്നെയാകുന്നു. അതുമൂലം ചില നഷ്ടങ്ങളോ അല്ലെങ്കിൽ ബന്ധങ്ങളിൽ വിള്ളൽ വീഴുവാനുള്ള സാധ്യതയും കൂടുതലാകുന്നു. ബിസിനസ് പരമായി നോക്കുകയാണെങ്കിലും പൊതുവെ റിസ്ക് എടുക്കുവാൻ വളരെയധികം തൽപരരായ വ്യക്തികളാണിവർ. എന്നാൽ അത്തരത്തിലുള്ള പ്രവണത മൂലം ചില നഷ്ടങ്ങളും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമാകുന്നു. എന്നാൽ ഇവർ അത് കാര്യമാക്കാറില്ല എന്നതാണ് മറ്റൊരു സത്യം. പിന്നീടും അതേ രീതിയിലൂടെ മുന്നോട്ട് പോകുന്നവർ തന്നെയാകുന്നു ഇവർ. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടും നഷ്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. സ്വന്തം കാര്യം വളരെ മനോഹരമായി അല്ലെങ്കിൽ വളരെ ഭംഗിയായി നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണിവർ. പലപ്പോഴും തനിക്ക് അല്ലെങ്കിൽ തങ്ങൾക്ക് അനുകൂലമാകുന്ന രീതിയിൽ കാര്യങ്ങൾക്ക് ശ്രമിക്കും എങ്കിൽ പോലും നിരാശയാണ് പലപ്പോഴും ഫലമായി ലഭിക്കുന്നത്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലും അല്പം മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് തന്നെ ചില സമയങ്ങളിൽ വിനയായി മാറാറുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. ചില തെറ്റുകൾ സംഭവിക്കാവുന്നതാണ്. ചിന്തിക്കാതെ എടുക്കുന്ന ചില തീരുമാനങ്ങൾ നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എപ്പോഴും മറ്റുള്ളവരെക്കാൾ മുന്നിലെത്തുവാൻ കഴിയുന്നവർ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല എങ്കിൽ ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നതായ പല പ്രവൃത്തികളിലും അല്പം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ പ്രശംസ നേടിയെടുക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതും നിങ്ങളുടെ എടുത്തു പറയേണ്ട ഒരു സവിശേഷത തന്നെയാകുന്നു. സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ സാധിക്കുന്ന വ്യക്തികളാണ് എന്നുള്ളതുകൂടി എടുത്തു പറയേണ്ടതാണ്. പലപ്പോഴും അതിന് മറ്റുള്ളവർക്ക് സാധിക്കാറില്ല എന്നുള്ളതും വാസ്തവമാകുന്നു. എന്നാൽ നിങ്ങൾക്കതിന് സാധിക്കുകയും ആ തീരുമാനത്തിൽ ഉറച്ചു നിന്ന് കാര്യങ്ങളെ നല്ല രീതിയിൽ കണ്ട് പ്രവർത്തിക്കുവാനും സാധിക്കുന്നവരാണ് നിങ്ങൾ. വളരെ കൃത്യതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നു എന്നുള്ളതും നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. പൊതുവെ അബദ്ധങ്ങൾ പിണയും എങ്കിൽ കൂടിയും പൊതുവെ കാര്യങ്ങളെ കൃത്യതയോടുകൂടി ചെയ്യുന്നവർ തന്നെയാണ് നിങ്ങൾ. മറ്റുള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഇതുപോലെ നിങ്ങൾക്ക് പ്രശംസ നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. സ്വതന്ത്ര ചിന്താഗതി ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. അത്തരത്തിൽ മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നവർ എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്.
ചില പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ പ്രതീക്ഷിക്കാത്ത വ്യക്തി വ്യക്തികളിൽ നിന്നും പ്രതീക്ഷിക്കാത്തതായ ചില തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. എന്നാൽ ഇപ്പോഴും അതോർത്ത് വിഷമിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അത്തരത്തിലുള്ള വിഷമങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് അത്തരം പ്രശ്നങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ലത്. ഭാവിയിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീർന്നേക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്ന സമയം വന്നെത്തിച്ചേരാം. കൂടാതെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകുവാനുള്ള സാധ്യതയുമുണ്ട്. അതായത് ആഗ്രഹിക്കുന്ന വിവാഹം തന്നെ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. സ്വാതന്ത്ര്യം വളരെയധികം ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ സ്വാതന്ത്ര്യത്തോടു കൂടി കാര്യങ്ങളെ മുന്നോട്ട് നീക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അത്തരം തീരുമാനങ്ങൾ ഇനിയും നിങ്ങൾക്ക് കൈക്കൊള്ളുവാൻ സാധിക്കുന്നതാകുന്നു. ഇപ്പോൾ അനുഭവിക്കുന്നതായ വേദനകൾ താൽക്കാലികം മാത്രമാണ് എന്നുള്ളതും ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചകളും വിജയങ്ങളും വന്നു ചേരും എന്നുള്ളതും മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന കാര്യമാകുന്നു. തീർച്ചയായും നിങ്ങൾ ജീവിതത്തിൽ വിജയം കൈവരിക്കുക തന്നെ ചെയ്യും. ഇനി രണ്ടാമത്തെ നമ്പറായ ഒൻപതാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. പുതിയ ആശയങ്ങൾ പലതും മനസ്സിലേക്ക് കടന്നു വരുന്നതിനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയമാകുന്നു. ഇത്തരം ആശയങ്ങൾ നിങ്ങളിലേക്ക് വളരെയധികം ലാഭം കൊണ്ടുവരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലാഭം നൽകുന്നതായ കാര്യങ്ങളായി തീരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പല കാര്യങ്ങളിലും വിജയം നേടുവാനും കൂടാതെ നേട്ടങ്ങൾ കൊയ്യുവാനും ഇത്തരം ആശയങ്ങൾ നിങ്ങളെ സഹായിക്കും എന്നുള്ളതും എടുത്തു പറയുവാൻ കഴിയുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു. കൂടാതെ നിങ്ങളുടെ ദൃഢനിശ്ചയം നിങ്ങളുടെ വിജയത്തിന് കാരണമായി തീരും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. പലപ്പോഴും പല തിരിച്ചടികളും നേരിടേണ്ടി വരും എങ്കിൽ പോലും ആ തിരിച്ചടികളിൽ ഒട്ടും പതറാതെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിത വിജയം നേടുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കാര്യങ്ങൾ കൃത്യതയോടുകൂടി തന്നെ ചെയ്യുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അബദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതൊരു പാഠമായി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുകയും തന്മൂലം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാനും സാധിച്ചു എന്ന് വരാം. കൂടാതെ നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ട് എങ്കിൽ ആ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള അവസരങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. പല വ്യക്തികളുടെ സഹായത്താലും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. ചിലർ നൽകുന്നതായ ഉപദേശം, മറ്റു സഹായങ്ങൾ എന്നിവയിലൂടെ നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിച്ചു എന്ന് വരാം.
ധൈര്യമുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിശ്ചയദാർഢ്യം നിങ്ങളുടെ മുഖമുദ്രയാണ് എന്ന് എടുത്തു പറയാവുന്നതാണ്. അതിനാൽ ജീവിതത്തിൽ പരാജയം കൺമുൻപിൽ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിൽ നിന്നും വിജയിക്കുവാൻ അല്ലെങ്കിൽ വിജയത്തിലെത്തുവാൻ സാധിച്ചു എന്ന് വരാം. ജീവിതത്തിൽ സാഹസികതയെ വളരെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ അത്തരത്തിലുള്ള സാഹസിക പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾക്കും പല ദോഷകരമായ കാര്യങ്ങൾക്കും കാരണമായി തീരും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളിൽ പുനർചിന്തനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പലപ്പോഴും പല വെല്ലുവിളികളും ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. വിജയത്തിലേക്കെത്തുവാൻ പല കാര കാര്യങ്ങളെയും തരണം ചെയ്യേണ്ടി വന്നേക്കാം. അതിനാൽ ഇപ്പോൾ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ദുരിതങ്ങൾ, വേദനകൾ അതെല്ലാം താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ സ്വയം നിയന്ത്രിക്കുന്നതിന് കാരണമായ ചില അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ ആത്മവിശ്വാസം ജീവിതത്തിൽ വർദ്ധിക്കുക തന്നെ ചെയ്യും. അത് നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും നേട്ടമായി തീരും അല്ലെങ്കിൽ അനുകൂലമായി തീരും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. രണ്ടാമതൊന്ന് ചിന്തിക്കാതെ തന്നെ പല ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനും അതിലൂടെ കാര്യങ്ങളെ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. പെട്ടെന്ന് തന്നെ തീരുമാനങ്ങൾ എടുത്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുക. അതിനാൽ തന്നെ ചില കാര്യങ്ങളിൽ പുനർചിന്തനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പെട്ടെന്ന് തന്നെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒന്നുകൂടി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത് ജീവിതത്തിന് അനിവാര്യമാണ്. ജീവിതത്തിൽ പല അനുകൂലമായ സാഹചര്യങ്ങളും ഉണ്ട് എങ്കിൽ പോലും ചില വ്യക്തികളുടെ സഹായം മൂലമാണ് നിങ്ങൾക്ക് വൻ നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്ന പോകുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. പല കാര്യങ്ങളിലുമുള്ള പിടിവാശി ഒഴിവാക്കുന്നതിലൂടെ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതല്ല എങ്കിൽ പല നഷ്ടങ്ങളും ജീവിതത്തിൽ സംഭവിക്കാവുന്നതുമാണ്. പല കാര്യങ്ങളിലും നിങ്ങൾ ഉറച്ചു നിൽക്കുന്നില്ല എന്നതും വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എല്ലാ കാര്യങ്ങളിലും വ്യക്തമായിട്ടുള്ള തീരുമാനം തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരണം. ദൃഢനിശ്ചയം ഉള്ളവരായതിനാൽ തന്നെ ഇത്തരം തീരുമാനങ്ങളിൽ ഉര ഉറച്ചു നിൽക്കുന്നതിലൂടെ ജീവിത വിജയം നേടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം തന്നെയാണ് ഉണ്ടാവുന്നത്. സ്വന്തം കാലിൽ നിൽക്കുവാൻ കഴിയുന്നതായ സാഹചര്യത്തിലേക്ക് ജീവിതം വഴിമാറുന്നതാണ്. കൂടാതെ സ്വതന്ത്രമായി തന്നെ ചിന്തകൾ ചിന്തിക്കുവാനും തുടർന്ന് തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും അതുമൂലം നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനും വിജയങ്ങൾ കരസ്ഥമാക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.